ഞാനാണ് ദൈവം, എന്റെ നാടാണ് കേരളം. പക്ഷേ എന്റെ നാടിപ്പോൾ മറ്റവൻ കൈയടക്കിയിരിക്കുകയാണ്. മണ്ടൻ ദൈവം, ഒരു ചെകുത്താനായ എന്റെ ബുദ്ധി പോലും അവനില്ലല്ലോ. ഈ കേരളത്തിന്റെ അധിപനാണ് ദൈവം. പക്ഷേ ഇപ്പോ ഈ കേരളം എന്റെ നാടാണ്, ചെകുത്താന്റെ നാട്. ഞമ്മൾ ഇസ്ലാമാണ്, 5 നേരം നിസ്കരിക്കുന്ന ഇസ്ലാം. ഓന്റെ മോനല്ല, ഓന് ഞാൻ പെറ്റിട്ടില്ല. ഓൻ കുടിച്ചത് എന്റെ പാലല്ല, എന്റെ ചോരയാണ്. തീവ്രവാദത്തിന്റെ പേരും പറഞ്ഞ് മനുഷ്യനെ കൊല്ലാൻ നടക്കുന്ന ഓനെ കൊല്ലണം, ഓനെ കൊല്ലണം, റബ്ബേ, ഓനെ കൊല്ലണം. ഇല്ല, എന്റെ കുട്ടി മാവോയിസ്റ്റ് അല്ല. നിങ്ങൾക്കിപ്പോ എന്താ അറിയേണ്ടത്? എന്റെ കുട്ടി മാവോയിസ്റ്റ് ആണെന്നോ? അല്ല, എന്റെ കുട്ടിയെ പഠിക്കുന്ന കുട്ടിയാ. രാവിലെ അവനെ ബാഗ് എടുത്ത് പോണതേ കോളേജിക്കാ, അല്ലാതെ മാവോയിസ്റ്റിനല്ല. പിന്നെ പാടത്ത് കഷ്ടപ്പെട്ട് ചോര നീരാക്കി ഞാൻ കിട്ടണ പൈസ കൊണ്ട് വാങ്ങിക്കൊടുത്ത ബുക്കാ. ആ ബുക്ക് വായിച്ച എന്റെ കുട്ടി മാവോയിസ്റ്റ് ആവോ? പറ, എന്റെ കുട്ടി മാവോയിസ്റ്റ് ആവോന്ന്. എന്റെ കുട്ടി മാവോയിസ്റ്റ് അല്ല, എല്ലാരും കൂടെ അവനെ മാവോയിസ്റ്റ് ആക്കിയതാണ്. എല്ലാരും കൂടെ മാവോയിസ്റ്റ് ആക്കിയതാ. എന്റെ കുട്ടി മാവോയിസ്റ്റ് അല്ല. എന്റെ കുട്ടി മാവോയിസ്റ്റ് അല്ല. എനിക്കറിയാം. നിങ്ങൾക്കറിയോ, എന്റെ കുട്ടി MAക്ക് ഫസ്റ്റ് റാങ്ക് വാങ്ങിയത് PSC ലിസ്റ്റിലുണ്ട്. ആ അച്ഛനില്ലാതെ അവനെ ഞാൻ വളർത്തിയത്. ഓന്റെ താഴെ 2 കുട്ടികളുണ്ട്, കല്യാണപ്രായമായ. ഈ നശിച്ച സമൂഹമാണ്, ഈ നശിച്ച സമൂഹമാണ് എന്റെ കുട്ടീനെ ആളെ കൊല്ലണ ആളാക്കി മാറ്റിയത്, ആളെ കൊല്ലണ ആളാക്കി മാറ്റിയത് ഈ നശിച്ച സമൂഹമാണ്. ഞാൻ വിഷ്ണു, MA first റാങ്കുകാരൻ, PSC list, bank നിയമനം, മണ്ണാൻ കട്ട. സമൂഹത്തിന് വേണ്ടല്ലോ, പക്ഷേ എനിക്കെന്നെ വേണം, എനിക്കെന്നെ വേണം. അതുകൊണ്ടാണ് ഞാൻ ഈ കൊട്ടേഷൻ സംഘം തെരഞ്ഞെടുത്തത്. മേഡത്തിന് ഞങ്ങൾക്ക് വിശ്വാസമാണ്. എങ്കിലും ഒരമ്മ എന്ന നിലയിൽ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല.
എന്റെ കുട്ടീനെ പിച്ച ചീന്തിയവൻ ജയിലിൽ സുഖമായിട്ട് കഴിയുക. എന്റെ കുട്ടിക്ക് നീതി കിട്ടൂലേ മേഡം? മാഡത്തിന് ഞങ്ങൾക്ക് വിശ്വാസമാണ്. ഞങ്ങൾക്ക് നീതി വേണം. ഇനി ഒരാൾ ഒരു മക്കളോടും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഉള്ളതൊക്കെ വിറ്റ് പെറുക്കിയിട്ടാണെങ്കിലും അവന് തൂക്കുകയറ് വാങ്ങിക്കൊടുക്കണം. മേഡം, ഞങ്ങളെ കൈവിടരുത്. മാഡത്തിന് ഞങ്ങൾക്ക് വിശ്വാസമാണ്. സാറേ, ഞങ്ങൾ രാവിലെ വന്നതാണ്. അപ്പോൾ രാവിലെ ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു സാറിന് മീറ്റിംഗ് ആണെന്ന് പറഞ്ഞു. സാറേ, ഞങ്ങളിപ്പോൾ കുറേ വരുന്നു. ആ പ്രളയത്തിൻ്റെ ധനസഹായത്തിൻ്റെ എന്തെങ്കിലും ആയിട്ടുണ്ടോയെന്ന് അറിയാനാ. സാറേ, ഒരു വർഷമായി ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട്. നടന്ന് നടന്ന് ഞങ്ങൾ കാല ചെരുപ്പ് വരെ തേഞ്ഞു. സാറൊന്നും പറയാതെ അങ്ങനെ പോയാൽ സാറത് കുറേയില്ല സാർ ഞങ്ങളിങ്ങനെ. സാർ, 2018 പ്രളയത്തിൽ വെള്ളം കയറി ഒലിച്ചു പോയതാ വീട്. ഇതുവരെ ഒരു ധനസഹായവും ലഭിച്ചിട്ടില്ല. കുറേ ദിവസമായി ഞങ്ങളിവിടെ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്. സാർ, ഇത് തന്നെയല്ലേ സാർ എപ്പോഴും സാറ് പറയുന്നത്, പിന്നെ വരൂ പിന്നെ വരൂ എന്നുള്ളത്. സാർ, ഞങ്ങൾ സാർ പാവങ്ങളാ സാർ ഞങ്ങളൊക്കെ. സർ, ഇതിലും ഭേദം ആ പ്രളയത്തിൽ അങ്ങോട്ട് ഒലിച്ചു പോയാൽ മതിയായിരുന്നു. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ അവസ്ഥ. പ്രതികരിച്ചാൽ മനുഷ്യനില്ല, ദൈവമില്ല. ഇനി പ്രതികരിക്കാതിരുന്നാൽ ചെകുത്താൻ വിഹരിക്കുന്ന മരണത്തിന്റെ ഗന്ധമുള്ള ശവക്കുഴികളാകും നമ്മുടെ നാട്. ഗന്ധമുള്ള ശവക്കുഴികളാകും നമ്മുടെ നാട്. കോവിഡ് എന്ന മഹാമാരി വന്നിട്ടും നമ്മൾ ഇനിയും പഠിച്ചിട്ടില്ല. ഈ മഹാമാരിയിൽ നിന്നും മുക്തി നേടാൻ നമ്മുടെ നാടിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും റിക്ഫി ടീമിന്റെ കേരള പിറവി ആശംസകൾ.